കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ ശ്രീദേവ് കപൂർ സംവിധാനം ചെയ്ത ജഗ്ല സിനിമ മലബാർ ലഹളയുടെ ചരിത്രം വളച്ചൊടിച്ചെന്ന ആരോപണം. ഡിസിസി ജനറൽ സെക്രട്ടറി ഇ.പി. രാജീവാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. കളരിക്കൽ ഫിലിംസ് നിർമ്മിച്ച ചിത്രം ജഗള കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിലെത്തിയത്. മലബാർ കലാപ കാലഘട്ടത്തിലെ കഥ പറയുന്ന ചിത്രത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളെ തള്ളിപ്പറയുന്നതായി അതിന്റെ ചിത്രം വളച്ചൊടിച്ചതായും ഇ.പി. രാജീവ് പറഞ്ഞു.
ശ്രീദേവേട്ടനാണ് സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മളിത് കാണാനും വന്നത്. സ്വാഭാവിക ഈ പടത്തിനകത്ത് നല്ല മേക്കിംഗ് ആണ്. ശരിക്കും മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു വളച്ചൊടിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ പടത്തിന്റെ പ്രമേയം ലവും അതിന്റെ ഒരു വിശപ്പും ഒക്കെ പ്രമേയമാകുമ്പോഴും നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ശരിക്കും വാരിയംകുന്നനും അതുപോലെ പ്രിയങ്കരനായ ആലി മുസ്ലിയാർ സാഹിബൊക്കെ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിസ്സഹകരണ പ്രസ്ഥാനം സഹകരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചരിത്രം നമുക്കറിയാം. അതിന് ചെറിയ രീതിയിലൊന്ന് വളച്ചൊടിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ള ആശങ്കയും. ചരിത്രത്തെ ചരിത്രത്തിന്റെ രീതിയിൽ ചിത്രീകരിക്കുന്നതിൽ ചെറിയൊരു പാളിച്ച സംഭവിക്കുകയും പക്ഷെ അതിന്റെ മറ്റു രീതിയിൽ പടം നല്ല രീതിയിൽ മേക്കിംഗ് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ അതിന്റെ ലവ് സ്റ്റോറിയും അതുപോലെ തന്നെ.
എന്നാൽ ചിത്രത്തിലെ രംഗങ്ങളും ക്യാമറ, സംഗീതം എന്നിവയെല്ലാം മികച്ച രീതിയിൽ ഒരുക്കാൻ സംവിധാനവും അണിയറ പ്രവർത്തകർക്കും കഴിഞ്ഞെന്നും ചിത്രത്തെ അനുകൂലിക്കുന്ന പ്രേക്ഷകരും പറയുന്നു.
വളരെ സൈലന്റ് ആയിട്ട് പോകുന്ന ഒരു മൂവി. അത് മലബാർ ലഹള പശ്ചാത്തലത്തിൽ ഒരു നിശബ്ദ പ്രേമവും ആ പ്രേമത്തിനിടയ്ക്ക് അവസാനം നായകന ദുരനുഭവവും നമ്മുടെ മൂവിയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരു കഥയാണ്. എടുത്തു പറയാനുള്ളത് വെച്ചാൽ മനോഹരമായ ഗാനങ്ങൾ, പശ്ചാത്തല സംഗീതം വളരെ സൈലന്റ്. പിന്നെ കളർ കോഡ്, അത് പഴയ കാലഘട്ടത്തിലേക്ക് പോകുന്ന ഒരു കളർ കോഡ് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്.
ഒരു പീരിയഡിക് സിനിമ എന്നുള്ള നിലയിൽ അത് മേക്ക് ചെയ്യുമ്പോൾ ഒരുപാട് റിസ്കുകളുണ്ട്. ഈ സിനിമ അതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ക്യാമറ വർക്ക്, പിന്നെ അഭിനേതാക്കളൊക്കെ വളരെ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ഒരു അടർത്തിയെടുത്ത ഒരു പ്രണയകഥ, അതും ബിഷപ്പിന്റെ പ്രണയകഥ വളരെ മനോഹരമായി നമ്മുടെ സംവിധായകൻ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഹായ്, ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ജഗള എന്നുള്ള മൂവിയിൽ, ഇതുപോലത്തെ ഒരു ഹിസ്റ്റോറിക്കൽ മൂവിയിൽ ഒരു പാർട്ടാവാൻ പറ്റിയതില്ല. എല്ലാവരും ഈ സിനിമ കാണാം. ഇതിൽ അബ്ദുറഹ്മാന്റെ ക്യാരക്ടറായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ഒരു ചരിത്ര പുരുഷനായിട്ട്. ഇത്തരം സിനിമകളിൽ ഒരു നടൻ അഭിനയിക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അതെനിക്ക് തന്നത് ഇതിന്റെ സംവിധായകൻ ശ്രീദേവ് കപൂറാണ്.
NCV news, Edappal.
ഇതിന്റെ പ്രൊഡക്ഷൻ.